ദൈവത്തിനും മനുഷ്യനുമിടയിൽ മധ്യസ്ഥനായ വിശുദ്ധൻ. ഇത് നമ്മൾ കാണാത്ത കഥ.
എല്ലാ മതക്കാരുടെ പുസ്തകങ്ങളും നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പഠിച്ചതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും.
മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പീഠത്തിന്മേൽ കത്തിച്ചുവെച്ച വിളക്ക് പോലെ, മലമുകളിൽ പണിതപ്പെട്ട നഗരം പോലെ, നീണ്ട 66 വർഷത്തെ ജീവിതത്തിനിടയിൽ സാധ്യമായിടത്തോളം നന്മകൾ ചെയ്ത് കടന്നുപോയ ദൈവമനുഷ്യനായിരുന്നു വിശുദ്ധ ചാവറ kuriakoselias.
ആത്മീയതയുടെ തണലിൽ മാനുഷിക മൂല്യങ്ങളെ കുടിയിരുത്തിയാണ് chavarayachan ദൈവവുമായുള്ള തന്റെ ഇഴയടുപ്പം ഊട്ടിയുറപ്പിച്ചത്. എന്നാൽ വിശ്വാസത്തിന്റെ വഴിയിൽ ഒതുക്കി നിർത്തിയില്ല chavarayachan തന്റെ പ്രവർത്തനങ്ങൾ. മാന്നാനത്ത് 1831 chavarayachan Palakkal തോമാ മൽപ്പാൻ, പോറൂക്കര തോമാ മൽപ്പാൻ, കണിയാന്തറ യാക്കോബ് സഹോദരൻ എന്നിവർ ചേർന്ന് ഭാരതത്തിൽ ആദ്യമായി ഒരു സന്യാസ സഭ രൂപീകരിച്ചു. അന്നോളം തുടർന്നിരുന്ന അനാചാരങ്ങൾക്ക് നവീനതയുടെ ചൈതന്യം പകർന്നുകൊണ്ട് chavarayachan ശൈശവ വിവാഹത്തിനെതിരെ ശബ്ദമുയർത്തി. സ്ത്രീകളോടും കുട്ടികളോടുമുള്ള സമൂഹത്തിന്റെ മോശമായ കാഴ്ചപ്പാട് മാറണമെന്നും മുഴുവൻ സമൂഹവും വിദ്യ അഭ്യസിക്കുക വഴി അവർക്ക് നല്ല ജീവിത സാഹചര്യം ഉണ്ടാവുകയും തലയെടുപ്പോടെ ജീവിക്കാൻ അവർക്ക് കഴിയണമെന്നും chavarayachan ആഗ്രഹിച്ചു.
കൺമുമ്പിൽ കാണുന്ന നന്മകളൊക്കെയും ചെയ്യുക, ഇതായിരുന്നു ചാവറയച്ചന്റെ സ്പിരിറ്റ്. മരണത്തോടടുക്കുമ്പോൾ നമ്മെ എല്ലാവരെയും അസ്വസ്ഥതപ്പെടുത്താൻ സാധ്യതയുള്ള ഒന്നാണ് ചെയ്യാതെ പോയ നന്മകൾ, നഷ്ടപ്പെടുത്തിയ സാധ്യതകൾ. ഒരു നിമിഷമെങ്കിലും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നാം കൊതിക്കും. എന്നാൽ ദൈവം തന്നെ ഏൽപ്പിച്ചവയെല്ലാം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ ജീവിച്ച chavarayachan തികഞ്ഞ സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും ചാരിതാർത്ഥ്യത്തോടെയും കൂടിയാണ് മരണത്തെ സ്വീകരിച്ചത്.
ഒടുവിൽ പിതാവ് തന്നെ ഏൽപ്പിച്ചിരുന്ന ജോലികളെല്ലാം തന്നെ താൻ മനോഹരമായി പൂർത്തിയാക്കിയെന്നും തനിക്ക് തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോകുവാൻ സമയമായെന്നും chavarayachan തിരിച്ചറിഞ്ഞു. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് chavarayachan ഒരു കത്ത് എഴുതി തയ്യാറാക്കി. തന്റെ മരണശേഷം മാത്രമേ കത്ത് തുറക്കാവൂ എന്ന് അദ്ദേഹം കൽപ്പിച്ചു. ആ കത്ത് സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളായിരുന്നു.
1870 ഒക്ടോബറിൽ തീർത്തും രോഗബാധിതനായ chavarayachan ഏകദേശം 3 മാസത്തോളം പൂർണ്ണ അന്ധനായിരുന്നു. എന്നാൽ ഈ കാലഘട്ടം അത്രയും ആത്മീയ കാര്യങ്ങൾ കേൾക്കാനും ആത്മീയ കാര്യങ്ങൾ സംസാരിക്കാനുമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്.
രോഗാതുരമായ ഒരു വർഷവും 3 മാസവും പ്രാർത്ഥന മാത്രം കൂട്ടാക്കി കൂനമാവിലെ തന്റെ മുറിയിൽ chavarayachan കഴിഞ്ഞു.
ജനുവരി 2-ന് തന്റെ മരണക്കിടക്കയ്ക്ക് സമീപം നിന്ന് വിലപിക്കുന്നവരോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുകയും വിലപിക്കുകയും ചെയ്യുന്നത്? ഇപ്പോൾ എൻ്റെ സമയമാണ്. ഏതൊരു മനുഷ്യനും മരിക്കണം. മാമോദിസായിൽ എനിക്ക് ലഭിച്ച ദൈവവരപ്രസാദം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. എന്തൊരു കോൺഫിഡൻസ് നിറഞ്ഞ വാക്കുകൾ. ദൈവം തന്നെ ഏൽപ്പിച്ചവയെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റി ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന ആത്മവിശ്വാസം.
1871 ജനുവരി 3 രാവിലെ 7:30 chavarayachan ദൈവസന്നിധിയിലെ വിശുദ്ധിയിലേക്ക് യാത്രയായി. 6.5 പതിറ്റാണ്ട് നീളമുള്ള പുണ്യജപമാലയായിരുന്നു chavarayachan ജീവിതം. അത്ഭുതങ്ങളായിരുന്നു അതിലെ ഓരോ മുത്തും. അദ്ദേഹത്തിന്റെ മരണസമയത്ത് ലെയോപോൾ മിഷനറി സമീപമുണ്ടായിരുന്നു.
ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. എന്തൊക്കെയോ നേടാനായി നാം ഓടുമ്പോൾ നേടേണ്ടത് തന്നെയാണോ നാം നേടിയത്? ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും കൂടിയാണോ നാം കടന്നു പോവുക?